പഠിച്ചണല്ലോ ഇപ്പൊ. ഓ, ഇതിപ്പോ പഠിച്ചിട്ട് ബുക്കാനൊന്നും പോണില്ല.
വലിച്ചിട്ട് കാണണ്ടേ കുട്ടികൾക്കൊക്കെ?
ഞാൻ
കേസ് welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെ എല്ലാവരും ഇളച്ചിയാളും മൂത്തച്ചിയാളും എല്ലാവരും കൂടി ഒരു യാത്ര പോവുകയാണ്, ഒരു സ്ഥലത്ത് വരെ പോവുകയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസാണ്. എന്താണ്? എടാ മുമ്മൂടെ.
ഇതെന്താ പഞ്ചസാര ഇട്ടുക്കണത്?
എനിക്ക് വേണം.
ഈ തുകറാരൊക്കെ ഒന്ന് നോക്കണ്ടേ തുകർ.
ആ നേരത്തെ
അങ്ങനെ
ചെന്നിട്ട് ചോറ് കൂട്ടാനും.
അപ്പം അങ്ങനെ കേസ് ഞങ്ങൾ വീണ്ടും ഇതാ അരീക്കോട് നാത്തൂന്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഇളച്ചികളും മൂത്തച്ചികളും അങ്ങനെ 8-9 ആൾക്കാർ രണ്ട് വണ്ടിക്കായിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടു. ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് വന്നതാണ്. അപ്പോൾ വേറെ സ്ഥലത്ത് ഒരു സുഖമില്ലാത്ത ആളെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അങ്ങനെ കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇപ്പോൾ ദാ വൈകിട്ട് ഇതാ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും കൂടി പോവാണ്. ഇവിടെ വൈകിട്ടാണ്. അഹമ്മദേ മാം ഇങ്ങോട്ട് നോക്ക്, ഹായ് പറഞ്ഞു. ഇതാ കേസ് കർച്ചാ പറിച്ചിട്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ചൂട് സഹിക്കാൻ പറ്റുന്ന ചൂടുള്ളൂ. ഇപ്പൊ ചൂടുണ്ട്, ഇപ്പൊ ചൂടുണ്ട്.
ഉള്ളിലൊക്കെ ചൂടുണ്ടാവൂലേ? ഒന്ന് വെച്ചളാ, അത് പറഞ്ഞില്ല.
കുഴപ്പമില്ല.
പൊട്ടുട്ടോ.
വെച്ചോട്ടേ.
അതന്നെ ഇതിന്റെ പ്രശ്നേ.
എന്നാ തരി. മാറണതേ, ചൂടാണതേ.
വീഡിയോ അല്ല, വലിച്ചാല്.
കൈ മാറലാണ് അങ്ങോട്ട് കൊടുക്കും. ഒരാളെ കൈ ചൂടാകുമ്പോ അങ്ങോട്ട് വാ ഒന്നേ.
മേ സെൽത്താ ചട്ടി ചൂടാക്കിക്കണ്. എണ്ണ എണ്ണ. എന്നിട്ട് എങ്ങനെ?
പുതിയ ചുരിദാറുള്ളത്.
എന്റെ കൈ മുട്ടി പിടിച്ചെടി. ഇതിനെന്താ? എന്റെ കൈ പറ്റൂല.
അതാ.
ആരെ തിന്നണുണ്ടോ?
ഇല്ല, എനിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇത് ചൂട് പാകയിക്കണ്.
കൈമേൽ എണ്ണാക്കിയിട്ട് വലിക്കുക.
കുറച്ച് വെളിച്ചെണ്ണ എടുത്താണ് മുത്തുവാ.
ടൈറ്റായോ?
പൂവി തിന്നുകാണ്ട് കത്തിട്ടേക്കാം.
ആരാണത്?
അതുള്ളൂ.
ഓള് മരുന്നുണ്ടാക്കും ഇതേപോലെ, എന്നിട്ട് തല്ലുകൂടും ഒക്കെ പാടെ. അതിൽ ഏറ്റവും വളവും കുഞ്ഞുമോനേക്കാ.
ചെറുപ്പത്തില് തിന്നീനി അറിയുന്നു കുഞ്ഞിപ്പ.
അതിൽ ഏറ്റവും വളവും കുഞ്ഞുമോനേക്കാ.
എന്തൊക്കെ ഉണ്ടാക്കും സാധനം അറിയോ?
എനിക്ക് ഓർമ്മയുടെ കുഞ്ഞുമോളെ.
അവിടെ കട്ട വരും, ഇവിടെ
എനിക്ക് തിന്നാനല്ല.
അല്ല, ഞാൻ തിന്നില്ല. പഠിച്ചണല്ലോ. ഓ, ഇതിപ്പോ പഠിച്ചിട്ട് ബുക്കാണ്
വലിച്ചിട്ട് കാണണ്ടേ കുട്ടികൾക്കൊക്കെ?
ഞാൻ വെള്ളം ഇട്ടാതൊക്കെ കുറച്ച് ഇട്ടണേ.
അല്ലേ, നോക്കട്ടെ എങ്ങനെയാണ് ടേസ്റ്റ്.
എന്റെ മറ്റേ പല്ല് പോരും കേട്ടോ, റൂട്ട് കനാൽ ഇതൊക്കെ പോരും.
തന്നെ.
ഒരു കഷ്ണം ആയിക്കിട്ടോട്ടെ.
ഇത് പാലക്കാട്ടെ പാല് മുട്ടായി, കോഴിക്കോട്ട് കോഴി മുട്ടായി.
പടി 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 പടി.
പാലക്കാട്ടെ പാല് മുട്ടായി, കോഴിക്കോട്ടെ കോഴി മുട്ടായി.
വലിക്കട്ടെ, ഇങ്ങനെ വലിക്കട്ടെ.
ഇഞ്ചതാ വെള്ള കളറായി. പെണ്ണുങ്ങളെ പറ്റൂലേ തിന്നാനല്ല.
ഇതിനൊരു കല്ല് എവിടെ ഉണ്ട് കേട്ടോ.
അതപ്പൊ ഇങ്ങനെ ഇതാവൂലല്ലോ. നിങ്ങളാ കുട്ടിയെ കൊണ്ട് കൊടുക്കേ. മൂന്നെണ്ണം.
ഗേസ്, ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്. ഞങ്ങളെല്ലാരും കൂടി കൂടി കറങ്ങി തിരിഞ്ഞിതാ തിരിച്ചു പോവുകയാണ് ഗേസ്. പോയി കേറി.
അല്ലെങ്കിൽ തന്നെ ഷാജിപ്പം സന്തോഷം കിട്ടി, അതിന് അൽഹംദുലില്ലാ. പോയിട്ട് ആസ്ലാമലൈക്കും. ശരി കേട്ടോ, ക്രിസ്മസ് അവധിക്ക് കേട്ടോ.
അപ്പൊ അസ്സലാമു അലൈക്കും. വലൈക്കും സലാം.
ഒക്കെ ജനം പറഞ്ഞതാ.
എന്നാ പിന്നെ വേഗം പോകാലോ. ഇവിടെ തട്ടുമെന്നല്ലേ പേടിയാണ്. സുന്ദരദാസ് ചെയ്യണം നോക്ക്, ഫ്രണ്ട് ഇല്ല. തട്ടോ തട്ടൂലേ?
തട്ടൂല. പോയിക്കോ പോയിക്കോ, തട്ടൂല. ആ പോയി, റെഡി.
പഴയ കാലത്തെ കളി.
ഞങ്ങളിതാ വൈക്കുന്ന രാഹുൽ മിൽക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഐറിഷിൽ കയറി.